പറയിപെറ്റു വളർന്ന പന്തിരു കുലമതെങ്കിലും ഏകർനാം. ആദി കേരളത്തിൻ്റെ സാമൂഹ്യ സമരചന വളരെ മനോഹരമായൊരു പുരാവൃത്തത്തിലൂടെ പറയുന്നുണ്ട്. അതാണ് ഈ പറയിപെറ്റ പന്തിരുകുലം. ഇപ്പം ബ്രാഹ്മണന് പറയ സ്ത്രീയിലുണ്ടായ 12 പേർ, ഉപ്പുകുറ്റനും രജകനും കാരയ്ക്കലമ്മയും, മധുസൂദനൻ നായർ പാടുന്ന നാരായണത്തൂറാന്നനിലൊക്കെ പാടുന്ന ആ പാട്ടുണ്ടല്ലോ. അപ്പം ആ ഓരോ ജാതിയും ബ്രാഹ്മണൻ്റെ ഇല്ലത്തൊരുമിച്ച് കൂടുകയാണ് അച്ഛൻ്റെ ശ്രാദ്ധത്തിന് വേണ്ടി. അപ്പം നമ്മൾ കേരളത്തിലെ ഈ സന്തതി പരമ്പരകൾ ഒരമ്മ പെറ്റ മക്കളാണ് എന്ന് പറയുകയാണ്. അപ്പം ബ്രാഹ്മണന് പുലയ സ്ത്രീയിലുണ്ടായവരാണെന്ന്. നമ്മുടെ ഈ ജാതി ബോധത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എത്ര ബോധപൂർവമാണ് ഇത്തരം പുരാവൃത്തങ്ങൾ ഉണ്ടാക്കിയത്. അതിന്മേലാണ് സ്പർദ്ധയുടെ വിഷബീജങ്ങൾ ഇപ്പോഴും വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. പറയിപെറ്റു വളർന്ന പന്തിരു കുലമതെങ്കിലും ഏകർനാം, നാം ഒന്നാണെന്ന പാട്ടിൽ പറയുകയാണ്. നമ്മിലൊഴുകുവതേക ഭാരത രക്തമെന്നു നിനയ്ക്കണം. അവിടെയാണ് അൽ കേരള അല്ല, കേരളത്തിന് വേറെ സ്വത്വമാണെന്നാണല്ലോ ഇവർ പറയുന്നത്. നമ്മളിൽ ഒഴുകുന്നത് ഏകഭാരത രക്തമാണ്. കാരണം കേരളമില്ലാത്ത ഭാരതം അപൂർണമാണ്. അതുപോലെ ഭാരതമില്ലാത്ത കേരളവും അപൂർണമാണ്. കാരണം ശങ്കരൻ ജനിച്ച ഇവിടെയാണ്. ഈ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി സഞ്ചരിച്ച ശങ്കരൻ പിറന്ന മണ്ണാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭാരതീയരാണ്. ഈ ബോധം ആ ഗീതത്തിൽ ഉണ്ട്. ഇനി നമ്മുടെ ചില വീര പൗരുഷ പാരമ്പര്യം പറയുകയാണ്. വീരകേരളവർമ്മ വേലു തമ്പി ചെമ്പിലൊരരയനും പോരിൽ നേടിയതാണു kerala സ്വാഭിമാനം അതോർക്കണം. കേരളത്തിൻ്റെ സ്വാഭിമാനം എന്ന് പറയുന്നത് അതാരുടെയൊക്കെയാണ്? അതിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ആൾക്കാരൊന്നുമല്ല കേരളത്തിൻ്റെ സ്വാഭിമാനം ഉണ്ടാക്കിയത്. അതിലൊന്ന് വീരകേരളവർമ്മയാണ്. വീരകേരളവർമ്മ പഴശ്ശിരാജ. ഈ വീരന്മാരെയെല്ലാം പുച്ഛമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. EM Sankaran Namboodiripad എഴുതി കേരളവർമ്മ പഴശ്ശിരാജയെ കെട്ടിലമ്മ ഒറ്റിക്കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ സമ്പ്രദായമായിരുന്നു അന്ന് പഴശ്ശിരാജാവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നതെന്ന് മറ്റാണ് ഇദ്ദേഹം ധരിച്ചിരിക്കുന്നത്. വീരകേരളവർമ്മ രാജയെ പഴശ്ശിരാജാവിനെ സ്വന്തം പത്നി ഒറ്റിക്കൊടുത്തു എന്ന് കഥ പടച്ചുണ്ടാക്കിയ EM Sankaran Namboodiripad, അദ്ദേഹത്തിൻ്റെ ഈ മാനന്തവാടിയിൽ ഉള്ള ആ ശവകുടീരം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആ വീരബലിദാനത്തിൻ്റെ ആ ഭൂമി പട്ടി പെറ്റുകിടന്ന സ്ഥലമാണ്, കാട് കയറി. ഇപ്പോൾ അവിടെ നമുക്ക് സ്മാരകമുണ്ടെന്ന് കാണാം. ആരാ ഇതൊക്കെ ഉണ്ടാക്കിയത്? ആ സ്ഥലത്തെ വെട്ടിത്തെളിച്ച് എല്ലാ വർഷവും പഴശ്ശിരാജാവിൻ്റെ ബലിദാന സ്മൃതികൾ നടത്തിയത് ഭാരതീയ ജനസംഘമാണ്. ഇന്നത്തെ BJPയുടെ ആദിരൂപം ഭാരതീയ ജനസംഘമാണ്, മാരാർജിയാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്.
ഇന്ന് പിന്നീട് ഇവരൊക്കെ അവിടെ പഴശ്ശിരാജയ്ക്ക് സ്മാരകം ഉണ്ടാക്കാൻ അവർ നിർബന്ധിതരായതാണ്. ഇപ്പോൾ പഴശ്ശിരാജാവിനെയൊക്കെ അഗണ്യ പരകോടിയിൽ തള്ളിയവരാണ് ഇവർ. കാരണം എന്താണ്? ഈ കേരളത്തിൻ്റെ സ്വാഭിമാനം ഉണർത്തിയ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നാം വിളിക്കുന്ന ആ പ്രസിദ്ധ സമരത്തിന് മുന്നേ ഇവിടെ വെള്ളക്കാരനോട് പടപൊരുതിയ വ്യക്തിയാണ് അത്. പഴശ്ശിരാജയാണെങ്കിലും വേലുത്തമ്പിയാണെങ്കിലും. വേലുത്തമ്പിയെ പരമപുച്ഛമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക്. വേലുത്തമ്പി സവർണനാണെന്നും വേലുത്തമ്പി ഈഴവർക്കെതിരെ ദളവാക്കുളം വൈക്കത്ത് ഒരു കഥയാണ്. ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഈ ദളവാക്കുളം എന്ന അവിടെ എന്താ ചെയ്തത്? വേലുത്തമ്പി ഈഴവരെ മുഴുവൻ അവർ ജാതിയിൽ താഴ്ന്നവരായതുകൊണ്ട് കഴുത്ത് മുറിച്ച് കുളത്തിൽ തള്ളി. അതാണത്രേ ദളവാക്കുളം. അപ്പോൾ അവിടെ ഈ നാട്ടുചരിത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നൊരു മനുഷ്യനോട് ഞാൻ പോയി കണ്ട് ചോദിച്ചു, എന്താ സംഭവം? അവിടെ സത്യത്തിൽ വേലുത്തമ്പിയുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമേ ഇല്ല. അങ്ങനെ ഇന്ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കുന്ന ആ പ്രദേശമാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു. അത് ദളവ കുത്തിയ കുളമാണ്. ദളവയുടെ കാലത്ത് ഉണ്ടായ ഭരണപരിഷ്കാരത്തിലുണ്ടായ ഒരു കുളമാണ്. അവിടെ ജാതി വഴക്ക് ഉണ്ടായിട്ടുണ്ട്. ജാതി വഴക്കുണ്ടായ സമയത്ത് ഈഴവ സമുദായം ഓടിപ്പോകുന്ന സമയത്ത് കുറേ പേര് ഈ കുളത്തിൽ വീണു. ഇതാണ് സംഭവം. അങ്ങനെ ഒരു സംഭവം പണ്ടുണ്ടായിട്ടുണ്ട്. അല്ലാതെ അവിടെ ആരെയും കൊന്നു കുഴിച്ചു. പക്ഷേ ഇതിനെ കഥയാക്കി. ഞാൻ ഈ പറഞ്ഞ പോലെ ചേർത്തലയിലെ ആലപ്പുഴയിലെവിടെയോ ഈ മുലച്ചിപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്മാരകം ഇവരുണ്ടാക്കിയിട്ടുണ്ട്. മുലക്കരം കൊടുക്കാത്തതുകൊണ്ട് മുല ഛേദിച്ച് കളഞ്ഞു അത്രേ. ഈ ജാതി സ്പർദ്ധയും ഒക്കെ ഇങ്ങനെ നിലനിർത്താൻ വേണ്ടി ഇത്തരം കഥകളങ്ങനെ പടക്കുകയാണ്. അതിലൊന്നാണ് ഈ ദളവാക്കുളം. ഈഴവ സമുദായത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും വേലുത്തമ്പിയോട് പകയുണ്ടാകാൻ വേണ്ടി. വേലുത്തമ്പി നമുക്കറിയാം ആരാ? ഈ നാടിന് വേണ്ടി ജീവൻ കൊടുത്ത വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരമൊക്കെ വരുന്നു, വായിച്ചു നോക്കണം എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം പഴശ്ശിരാജായ ഇവർക്ക് പുച്ഛമായിരുന്നു, വേലുത്തമ്പിയെ പുച്ഛമായിരുന്നു. ആ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാനാണ് ഈ പാട്ടിൽ ശ്രമിക്കുന്നത്. വീരകേരള വർമ്മ വേലുത്തമ്പി ചെമ്പിലൊരരയനും, ചെമ്പിലരയൻ വേലുത്തമ്പിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതായത് ബ്രിട്ടീഷുകാരെ തുരത്താൻ വേണ്ടി കൊച്ചിയിലെ നാട്ടുരാജാവുമായിട്ട് ധാരണയെത്തി കായലിൽ നങ്കൂരമിട്ട കപ്പലുകളെ, ബ്രിട്ടീഷ് കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കോടി വള്ളങ്ങൾ തയ്യാറാക്കി കൊടുത്ത ചെമ്പിലരയനാണ്. അരയ സമുദായം അക്കാലത്ത് പിന്നോക്ക വിഭാഗമാണ്. പക്ഷേ എന്തൊരു ദേശീയ ബോധത്തോടുകൂടി ചെമ്പിലരയൻ വേലുത്തമ്പിക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പം ചെമ്പിലരയനെ എത്ര പേർക്കറിയാം? അപ്പോൾ ആ ചെമ്പിലരയനെ ഈ ഗീതത്തിൽ, നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദിയിൽ ഈ ഗീതത്തിൽ സ്മരിക്കുകയാണ്. അവരൊക്കെ പോരിൽ നേടിയതാണ് കേരളത്തിൻ്റെ സ്വാഭിമാനം. ആ സ്വാഭിമാനത്തിലാണ് നമ്മൾ അഭിരമിക്കേണ്ടത്. അല്ലാതെ ജാതി കുത്തിത്തിരിപ്പുകൾ നടത്തുന്ന വേടൻ പാട്ടുകളിലല്ല നമ്മൾ അഭിരമിക്കേണ്ടത് എന്ന് ഈ ഗീതം നമ്മളോട് പറയുകയാണ്.